പച്ച ചാണകത്തിൻ്റെ അതേ ഗുണമേന്മയുള്ള അടിപൊളി ഒരു വളം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമുക്ക് സുലഭമായി കിട്ടുന്ന ശീമക്കൊന്ന എന്ന മരത്തിൻ്റെ ഇല ഉപയോഗിച്ചിട്ട്. നമുക്കറിയാം ശീമക്കൊന്ന നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സസ്യമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് പച്ചില വളമായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. വളരെയധികം നൈട്രജൻ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇലയാണ്. പച്ചില വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്കിതേപോലെ തന്നെ ചെറിയ ചെറിയ കമ്പുകൾ നമുക്ക് വസ്തുക്കളുടെ അതിരുകളിൽ ഒടിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് വളരുന്നതാണ്. രണ്ട് മാസം രണ്ട് മാസം കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇല വെട്ടിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള തെങ്ങിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മരങ്ങളുടെ ചുവട്ടിലും ചെടികളുടെ ചുവട്ടിലും പച്ചക്കറികളുടെ ചുവട്ടിലും ഒക്കെ നമുക്ക് പുതയായിട്ട് ഇടാവുന്നതാണ്. വളരെ വേഗം ഇത് മണ്ണിലേക്ക് ലയിക്കുന്നതിനാൽ അടിപൊളി ഒരു വളവും കൂടിയാണ്. പച്ച ചാണകത്തിന് ക്ഷാമം നേരിടുന്ന ഈ സമയത്ത് നമുക്ക് ഈ വളം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിലേക്കായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബക്കറ്റിൽ നമ്മൾ ശീമക്കൊന്നയുടെ ഇല എടുത്തേക്കാണ്. ഇതിൻ്റെ ഇല മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ അപ്പത്തിനൊക്കെ ആഡ് ചെയ്യുന്ന ഈസ്റ്റ് ഉണ്ടല്ലോ, മാവ് പുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതെല്ലാ ബേക്കറി ഷോപ്പുകളിലും കിട്ടും, വളരെ കുറഞ്ഞ വിലയുള്ളൂ. അപ്പോൾ ഈ ഈസ്റ്റ് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു നുള്ളെടുത്തിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്തേക്കുന്നത്, അതായത് ശീമക്കൊന്ന ഇലയും വെള്ളവും കൂടെ ചേർത്ത് വെച്ചേക്കുന്ന ഈ ബക്കറ്റിലേക്ക് നമ്മൾ ഒരു നുള്ള് ഈസ്റ്റ് ആഡ് ചെയ്യുക. നന്നായിട്ട് ഒരു ചാക്ക് ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കുക. ഈ ബക്കറ്റ് എടുത്തിട്ട് നമ്മൾ തണലത്ത് ഒരു പത്ത് ദിവസം സൂക്ഷിക്കുക. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ആദ്യം കാണിച്ചത് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ ഈസ്റ്റ് ഇതിനെ പുളിപ്പിച്ചിട്ട്, അതായത് ഫെർമെൻറ്റേഷൻ നടന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഈ ശീമക്കൊന്നയുടെ ഇലയുടെ ഗുണങ്ങളെല്ലാം ഇറങ്ങുന്നതായിരിക്കും. ഇത് നമ്മൾ ഇനിയും പത്ത് ദിവസത്തിന് ശേഷം നമ്മളൊന്ന് അരിച്ചു കൊടുക്കുകയാണ്. ഈ അരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഉപയോഗമില്ലാത്ത ഏതെങ്കിലും അരിപ്പ ഉപയോഗിച്ചിട്ട് മാത്രം മതി. നമ്മളിത് അരിക്കുകയാണ്. ഈ അരിച്ചതിന് ശേഷം ചെറിയൊരു സ്മെല്ല് കാണും. ഈ സ്മെല്ല് ഏത് സാധനം പുളിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൊണ്ടാണ് ഇതൊരു ജൈവ കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ ശീമക്കൊന്നയ്ക്ക് ജൈവ കീടനാശിനിയുടെ ഒരു ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ നല്ലൊരു നൈട്രജൻ സമ്പുഷ്ടമായിട്ടുള്ള സംഭവമാണ് ഇത്. ഇത് നമുക്ക് തളിച്ചും കൊടുക്കുകയും ചെയ്യാവേ, ചെടികളിലും പച്ചക്കറികളിലും എല്ലാത്തിലും സംഭവത്തിലും. ഈ ഇലയുടെ ചണ്ടിയാണെങ്കിൽ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ വേരിൽ നിന്നും കുറച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. കുറച്ച് മാത്രം മതി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പിഴിയാണ് കേട്ടോ. ഈ പിഴിയുന്നത് നമുക്ക് ഗ്ലൗസ് ഇട്ടെടുത്താൽ ഒന്നുകൂടെ നല്ലത്. ചെറിയൊരു ചെറിയൊരു ചൂട് കാണും ഇതിനകത്തിൽ, അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസ് ഇടണമെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പിഴിയുകയാണ് കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഈ പിഴിഞ്ഞ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ പത്തിരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെടികൾ നന്നായിട്ട് വളരും. എല്ലാത്തിനും പച്ചക്കറികളിലും ഉപയോഗിക്കാം. ചെറിയ നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ സ്പ്രേയറിലൂടെ നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ വളരെയധികം നല്ലൊരു ഗുണമുള്ള സംഭവമാണ്. പച്ച ഈ സമയത്ത് നമുക്കറിയാം പശുക്കളുടെ എണ്ണം വളരെയധികം വീടുകളിൽ കുറഞ്ഞു. പച്ചച്ചാണകം കിട്ടാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമ്മൾ എല്ലാ വീട്ടിലും ഇതേപോലെ ഒരു ശീമക്കൊന്ന ഒന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിരുകളിൽ വെച്ച് കഴിഞ്ഞാൽ മണ്ണൊലിപ്പ് ഇത് തടയുകയും ചെയ്യും. അതേപോലെ തന്നെ ശീമക്കൊന്ന എന്ന് പറയുമ്പം പയർവർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അതുകൊണ്ട് നൈട്രജൻ സ്ഥിരീകരണം നമുക്ക് മണ്ണിൽ നടക്കുകയും അങ്ങനെ മണ്ണ് നൈട്രജൻ സമ്പുഷ്ടമാകുകയും ചെയ്യും. അതുകൂടാതെ നമുക്ക് പച്ചില വളത്തിനായിട്ട് നമുക്ക് വേറെ എങ്ങും പോകേണ്ടതില്ല, പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. പിന്നെ നമുക്ക് അതിരുകളിൽ ആദ്യമേ പറഞ്ഞു, അതിരുകളിൽ നമുക്ക് ഉപയോഗിക്കാം. പണ്ട് കാലത്തൊക്കെ വേലികളായിട്ട് ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. നമുക്ക് പച്ചില വളം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഓരോ ദിവസവും നമ്മൾ ഇങ്ങനെ ഒടിച്ചൊടിച്ച് ഒരു പത്ത് ചെടി നമ്മുടെ അതിരുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴും ഓരോ ചെടികളിങ്ങനെ ഒടിച്ചൊടിച്ച് അതിൻ്റെ ഇലകൾ നമുക്ക് ഇതേപോലെയുള്ള വളങ്ങളായിട്ടും അതേപോലെ തന്നെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് പൊതയായിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തരം പച്ചക്കറികളിലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെയധികം എന്നാ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് നേർപ്പിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക, അല്ലാതെ നേരിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടി വാടിപ്പോവും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ തക്കാളിയാണ്. തക്കാളിക്കെല്ലാം നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തക്കാളി പൂത്തിട്ടില്ല, പൂക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇതാണ് ഇപ്പം മിക്കവാറും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാന്താരിക്കായാലും ഇത് ഇതെല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കീടങ്ങളും കുറയും, വെള്ളീച്ച എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ അതെല്ലാം കുറയുന്നതായിരിക്കും. നല്ല പച്ചക്കറികൾ നല്ല സമ്പുഷ്ടിയായിട്ട് നല്ല ആർത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു കൃഷി വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് നമ്മുടെ ചാനൽ കൃഷി ബേസ്ഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കൂടുതൽ കൃഷി വീഡിയോകൾക്കായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.